ഹായ്, നമ്മളുള്ളത് വീലാൻഡ് പാർക്കിലാണ് അല്ലേ? വീലാൻഡ് പാർക്ക് തൃക്കരിപ്പൂർ. അപ്പോൾ അടിപൊളി പാർക്കാണ്. പിന്നെ നമ്മുടെ വിസ്മയെല്ലാം
ഇതിന്റെ ഗൈസ് വിസ്മയില്ലേ, അതുപോലെ തന്നെ, പക്ഷെ അതിനെ കുറച്ച് ചെറുതെന്നല്ലോ.
ചെറുതല്ല, അത്രയ്ക്ക് നല്ല ഉണ്ട്.
പക്ഷേ സ്പേസ് അത്ര ഇല്ല.
കുറച്ച് റൈഡ്സെല്ലാം അത്രക്കില്ല. റൈഡ്സെല്ലാം കുറച്ച്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരണം, സൂപ്പറാണ്. ഇവിടെ വാട്ടർ ഫൗണ്ടൻ അതെല്ലാം ഉണ്ട് കേട്ടോ.
ഇതെല്ലാം ഉണ്ട് ഗൈസ്.
അതാ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ എനിക്ക് തോന്നുന്നുണ്ട്, കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയൊരു അമ്യൂസ്മെന്റ് പാർക്കാന്ന് തോന്നുന്നുണ്ട് വീലാൻഡ് പാർക്ക്. ഒരു കണ്ണം പറയുന്നത് 2D സിനിമയിൽ പോകണമെന്നാണ്. അപ്പം നമ്മൾ കുറേ കയറിയതാണ്.
2D അല്ല ഗൈസ്, 12D.
3Dio 12D, 2D അല്ല, 12D കേട്ടോ.
12D.
12D എന്താണ് ഇത്, സിനിമയല്ലേ? ആ, അതിൽ തിയേറ്ററിൽ പോകണമെന്നാണ് പറയുന്നത്.
തിയേറ്റർ.
അപ്പം നമ്മൾ മുമ്പേ പോയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് പോയാലും പോയാലും മതിയാവില്ല. അപ്പോൾ അവിടെ പോകണമെന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. അപ്പോൾ വെയിറ്റ്, അത് അവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞാവയും കുഞ്ഞാവിൻ്റെ അച്ഛനെയും കാണാനില്ല, മിസ്സിങ്. അപ്പോൾ അവരോട് പോയിന്നറിയില്ല. നമ്മളവരെ പരതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞനിപ്പോ എന്തായാലും ഇവിടെ നിന്നിട്ടുണ്ടാക്കാൻ.
അതന്നെ, ഏടാ ഏടെ അവർ ഏടെ ഇല്ലത് പറ.
ഇങ്ങോട്ടേക്ക് വാ. അവര് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ചാരിൽ നടന്നിട്ട് ഞാൻ പോകും.
വീലാൻഡ് അമ്യൂസ്മെൻറ്റ് പാർക്ക് തൃക്കരിപ്പൂരാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഏപ്രിൽ 2-ന് തുടങ്ങിയതാണ് ഇവിടെ. അപ്പോൾ വാട്ടർ റൈഡൊന്നും സ്റ്റാർട്ടായിട്ടില്ല, ജസ്റ്റ് ഓപ്പൺ ആയതേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ
അപ്പോൾ കണ്ണനും കുഞ്ഞാവയും കുറേ റൈഡ്സിലൊക്കെ കയറി. പിന്നെ വാട്ടർ റൈഡ് അവിടെ സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ അതവർക്കതൊരു വിഷമമായിരുന്നു. പിന്നീട് ഞങ്ങൾ അവിടെ നിന്നൊരു ഷോർട്സ് എടുത്തു. ഷോർട്സ് എടുത്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.